ഈ ആലക്കോട് ജി ടെക്കിൽ വന്നപ്പോൾ ഇതാ ഇവിടെ ഒരു സാധനം കണ്ടത്. ഇതാ. നമസ്കാരം, Sreeni Alakode. അതെ, വെക്കേഷനൊക്കെ തുടങ്ങിയാണല്ലോ. അപ്പം സ്കൂള് ഏതാണ്ട് ഇന്നുകൊണ്ട് അടച്ചു. അപ്പോൾ രണ്ടുപേരുടെ അടുത്തിരിപ്പുണ്ട്. എന്താ പരിപാടി? അത് കാറൊക്കെ ഉണ്ട്. ഞാനൊക്കെ ഇപ്പൊ എൻ്റെ മോൻ്റെ കയ്യിലൊക്കെ ഇത് കിട്ടണം. അപ്പം പിന്നെ പരിപ്പെടുത്ത് തരും അവൻ. അപ്പൊ ഇപ്പൊ കുട്ടികളുടെ സമയമാണ്. 2 മാസം എന്ത് ചെയ്യണം? ആകെ രക്ഷിതാക്കൾ അങ്കലാപ്പിലാണ്. ഇവരെ കൊണ്ട് സ്കൂളിൽ പോകുന്നതുകൊണ്ട് പൊറുതി മുട്ടാതെ അത്യാവശ്യം വീട്ടിലെ കാര്യങ്ങളൊക്കെ നടക്കും. ഇനി 2 മാസം TV വെച്ച് കൊടുത്തിട്ട് കാര്യമില്ല. സ്വന്തം ഫോൺ കൊടുത്താലും ചില ആളുകൾക്ക് തൃപ്തിപ്പെടില്ല. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ആലക്കോട് ജി ടെക്കിൽ വന്നപ്പോൾ ഇതാ ഇവിടെ ഒരു സാധനം കണ്ടത് കേട്ടോ. ഒരു റോബോട്ടിക് കുഞ്ഞിനാണ് ആള്. പക്ഷേ ആള് കുഞ്ഞിനാണെങ്കിലും ഭയങ്കര മെമ്മറി ആട്ടോ. അപ്പൊ നമ്മുടെ ഇന്നത്തെ കാലത്ത് ഈ AI ക്യാമറകളൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്, AI AI എന്ന്. അപ്പോൾ ഈ ആധുനിക സാങ്കേതിക വിദ്യയിൽ ഒരുപാട് മാറ്റം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഓരോ ദിവസവും ഓരോ സാങ്കേതിക വിദ്യകൾ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ വിദ്യകൾ അഭ്യസിപ്പിക്കാൻ ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ രംഗത്ത് വരുന്നുണ്ട്. ഏതായാലും മലയോര മേഖലയിൽ ഇത്തരത്തിൽ ഒരു റോബോട്ടിക്സ് കോഴ്സ് Gtech ആരംഭിക്കുകയാണ്. ഈ വെക്കേഷൻ കാലത്ത് അവർ 2 മാസത്തെ കോഴ്സ് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അത് കണ്ടിന്യൂസ് ആയിട്ട് 8 മാസം വരെയുള്ള വലിയ കോഴ്സുകളാക്കി മാറ്റുന്നുണ്ട്. അപ്പോൾ ഇതിനെ പരിചയപ്പെടുത്താനാണ് ഞാനിപ്പോൾ വന്നത്.
ജി ടെക്കിൻ്റെ റോബോട്ടിക്സ് ആണിത്. Gtech on പ്രൊഡക്ഷനാണ് വരിക ഇത്. പിന്നെ ഇതിൻ്റെ അകത്ത് ഇത് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് സ്റ്റുഡൻസിനെ ക്ലാസ് കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടെയാണ്. ഇതിൻ്റെ അകത്ത് ഇപ്പം ഫുള്ള് ഫങ്ഷൻ അല്ല ഇതുള്ളത്. ഇതിപ്പോൾ ഉള്ളത് മൂവിങ്, പിന്നെ തല ചരിക്കാൻ പറ്റുക, കൈകൾ പൊക്കുക, ഇങ്ങനെയുള്ള വർക്കുകളൊക്കെയാണ് ഇതിൻ്റെ അകത്ത് ഇപ്പം നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇത് സ്റ്റുഡൻസിന് തന്നെ ക്ലാസ് കൊടുക്കുമ്പോൾ ഇത് അഴിച്ചിട്ട് അവർക്ക് തന്നെ അസംബിൾ ചെയ്തിട്ട് പ്രോഗ്രാമിങ് ചെയ്തിട്ട് എന്ത് വേണമെങ്കിലും വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റും. ഇപ്പോൾ സൗണ്ട് വേണമെങ്കിൽ കൊടുക്കാം, പിന്നെ സെൻസറിങ്, അങ്ങനെയുള്ള എല്ലാ ഓപ്ഷൻസും കൊടുക്കാൻ പറ്റുന്ന വേണ്ടിയിട്ടുള്ള ജി ടെക്കിന് വേണ്ടിയിട്ട് മാത്രമായിട്ട് ചെയ്തിരിക്കുന്ന ഒരു റോബോട്ടാണിത്. ഇതിൻ്റെ പേര് Gtech Gloria എന്നുള്ള പേരാണ് കേട്ടോ. സ്റ്റാർട്ടിങ്ങിൽ ഇത് തുടങ്ങുന്നത് +2, അതായത് 4ാം ക്ലാസ് തൊട്ട് +2 വരെയുള്ള സ്റ്റുഡൻസിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇത് കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ അതിനുശേഷം വലിയ സ്റ്റുഡൻസിനും, അതായത് ഇപ്പം 2 മാസത്തെ കോഴ്സാണ് റോബോട്ടിക്സിന് നമ്മളിപ്പം മെയിനായിട്ട് ഇപ്പം കൊടുക്കാൻ തുടങ്ങുന്നത്. അതിനുശേഷം 8 മാസം വരെയുള്ള കോഴ്സുകൾ, റോബോട്ടിക്സിൻ്റെ അഡ്വാൻസ്ഡ് കോഴ്സുകൾ വരെ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇപ്പം ഏറ്റവും കൂടുതൽ ട്രെൻഡ് ഉള്ളത് റോബോട്ടിക്സ്, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് കോഴ്സുകൾക്കാണ്, അതുപോലെ ഡാറ്റാ സയൻസ് ഒക്കെയാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് നമ്മളിപ്പം വലിയ വലിയ ടൗണുകളിലാണ് ഇങ്ങനെയുള്ള കോഴ്സുകളൊക്കെ ഉള്ളത്. ഇപ്പം നമ്മുടെ മലയോര മേഖലയിലേക്കും അത് കൊണ്ടുവരിക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇതിപ്പം നമ്മളിവിടെ വാങ്ങിച്ചിരിക്കുന്നത്. ഇപ്പം സ്കൂളുകളിൽ തന്നെയാണെങ്കിൽ റോബോട്ടിക്സിൻ്റെ കോഴ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്, ജനറേറ്റീവ് AI എന്നുള്ള കോഴ്സുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഡ്രോയിങ്സ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന കുട്ടികൾക്കാണെങ്കിൽ ഡിജിറ്റൽ ആർട്ട് എന്നുള്ള കോഴ്സുകളും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഇതൊക്കെ എന്താണിത്?
ഇതിന്റെ സാധനങ്ങളാണ് അല്ലേ ഇതൊക്കെ. ഇതിന്റെ സെൻസറുണ്ട്, അതുപോലെ ബാറ്ററി ഉണ്ട്, ഇതിന്റെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇതൊക്കെ നമുക്ക് കാണാം. ഇതൊക്കെ എങ്ങനെയാണ് നിർമ്മിക്കുന്നത്, എങ്ങനെയാണ് ഇപ്പം നമ്മളൊരു കാറൊക്കെ കുട്ടികളൊക്കെ ഇപ്പം ഈ ഫാൻസി കടയിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ ഇങ്ങനെ റിമോട്ടിൽ വർക്ക് ചെയ്യുന്ന കാറ് വേണമെന്ന് പറഞ്ഞിട്ട് പിന്നെ വാശി പിടിച്ച് കരയാറില്ലേ? അപ്പം ഇവിടെ അവർക്ക് തന്നെ ഇതാ ഇവിടെ ഒരു കാറൊക്കെ ഉണ്ടാക്കാൻ പറ്റും. എങ്ങനെയാണ് ഇതൊക്കെ ഉണ്ടാക്കുക എന്നൊക്കെയുള്ള പഠിപ്പിക്കുന്ന ഒരു കോഴ്സാണിത്. ഇപ്പം ഈ റോബോട്ടിങ്ങിനെ നമുക്ക് അഴിച്ചെടുത്തിട്ട് ഇതുപോലെ ഫിറ്റ് ചെയ്യാനുള്ള സംവിധാനമൊക്കെ ഇവർ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരുപാട് ഒരുപാട് കോഴ്സുകളുണ്ട്. ഇതിപ്പം റിമോട്ട്, ഈ റിമോട്ട് പിന്നെ നമ്മുടെ മൊബൈലിലാണ് ഇതിന്റെ റിമോട്ടൊക്കെ ഇപ്പോൾ ഉള്ളത്. അത് മുമ്പോട്ട് പോകും, പിറകോട്ട് വരും, കൈ പൊക്കും, തല ചരിക്കും, അങ്ങനെ അങ്ങനെ പല രീതിയിൽ ഈ റോബോട്ട് നമ്മുടെ മുമ്പിൽ ഇങ്ങനെ ഓരോ പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നുണ്ട്. എന്നാൽ കുട്ടികൾക്ക് ഇത്തരത്തിലുള്ള കോഴ്സ് ഇഷ്ടപ്പെടാതിരിക്കില്ല. അപ്പം അത് മാത്രമല്ല, ഈ ജി ടെക്കിൽ ഒരുപാട് കോഴ്സുകളുണ്ട്. നമ്മുടെ ആലക്കോട് തന്നെ ഒരുപാട് കോഴ്സുകൾ ഇവർ കൊടുക്കുന്നുണ്ട്. പിന്നെ മുതിർന്നവർക്കായുള്ള ഒരുപാട് കോഴ്സുകൾ ഇവിടെ കാണാം. കുറേ കുട്ടികളൊക്കെ ഇവിടെ പഠിക്കാൻ വരുന്നുണ്ട്.
നമുക്കിപ്പം മെയിനായിട്ട് വരുന്നത് അക്കൗണ്ടിങ് കോഴ്സ്. അക്കൗണ്ടിങ് കോഴ്സുകളിൽ തന്നെ ഏറ്റവും മികച്ചതായിട്ട് നമുക്ക് ഇന്ത്യൻ ആൻഡ് ഫോറിൻ അക്കൗണ്ടിങ്ങിൻ്റെ കോഴ്സാണ് വരുന്നത്. അതിനകത്ത് നമുക്ക് SAP എല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ തന്നെ പല തരത്തിലുള്ള ഡ്യൂറേഷൻ കുറഞ്ഞതായിട്ടുള്ള കോഴ്സുകൾ വരുന്നുണ്ട്. പിന്നെ നമുക്ക് ടാലി, GST വരുന്ന കോഴ്സുകൾ. പിന്നെ നമുക്ക് അടുത്ത ഇതിന് വരുന്ന കാർഡ് സെക്ഷനിലാണ്. കാർഡ് സെക്ഷനിൽ നമുക്കിപ്പം ഇൻറ്റീരിയർ ഡിസൈനിങ്ങിൻ്റെ തന്നെ മികച്ച കോഴ്സുകൾ വരുന്നുണ്ട്. പിന്നെ അതുപോലെ പുതിയത് മൾട്ടി മീഡിയ സെക്ഷനാണ് വരുന്നത്. അതിനകത്തും ഈ പറയുന്ന പോലെ നല്ല ലേറ്റസ്റ്റ് വേർഷനാണ് വരുന്നത്. അതിൻ്റെ ലേറ്റസ്റ്റ് വേർഷനായിട്ട് വരുന്നതാണ് മോഷൻ ഗ്രാഫിക്സ് എന്ന് പറയുന്ന കോഴ്സ്. അതുപോലെ നമുക്കിപ്പോൾ കുട്ടികൾക്കായിട്ടാണേലും അല്ലാതെ ആണെങ്കിലും ഈ ഡിജിറ്റൽ ആർട്ട് എന്ന് പറഞ്ഞ പുതിയൊരു കോഴ്സ് വന്നിട്ടുണ്ട്. പിന്നെ റോബോട്ടിക്സ്, ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ റോബോട്ടിക്സിൻ്റെ കോഴ്സ് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പ്രോഗ്രാമിങ്, കോഡിങ്ങിൻ്റെ സെക്ഷനിൽ പ്രോഗ്രാമിങ് അങ്ങനത്തെ കോഴ്സുകൾ വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഡിജിറ്റൽ ആർട്ട്, ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൻ്റെ കോഴ്സാണ് വരുന്നത്. ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഇപ്പോൾ അതിന് വീട്ടിലിരുന്നാണേലും നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്ന പുതിയ ഒരു ഇതാണ് വരുന്നത്. പിന്നെ നമുക്ക് ജനറേറ്റീവ് AI എന്ന് പറയും. അത് ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇപ്പോൾ പുതിയതായിട്ട് വരുന്ന ഒരു കോഴ്സാണ് വരുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചാകുമ്പം നമുക്ക് പുതിയ ഒരു ഇതിൽ കാര്യങ്ങൾ ചെയ്യാനും നമുക്ക് കൂടുതൽ വിവരങ്ങൾ നമുക്കിപ്പം അതിലൂടെ കിട്ടും.
അപ്പൊ ഇപ്പം ഈ വെക്കേഷൻ ടൈമിൽ കൂടുതൽ അഡ്മിഷൻ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കോഴ്സുകൾ ആരംഭിക്കുമ്പോഴേ ഈ മലയോര മേഖലയിൽ അപ്പോൾ അതൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കണ്ടേ? അപ്പോൾ കുട്ടികളെ എങ്ങോട്ടേക്ക് വിടണം? അപ്പോൾ കുട്ടികൾ, ചില ആളുകൾക്ക് കുട്ടികൾക്ക് ഈ ചിത്രം വരക്കാനായിരിക്കും താല്പര്യം. അപ്പോൾ ചിത്രം വരക്കണമെങ്കിൽ സാധാരണ ഇതിൽ പിന്നെ ചിത്രം വരക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ തപ്പി നടക്കണം. അപ്പോൾ ഇവിടെ ഇപ്പം ഈ നമ്മുടെ കമ്പ്യൂട്ടർ ഗ്രാഫിക് ഡിസൈനിങ് ഒക്കെ കുട്ടികൾ, ചെറിയ കുട്ടികൾക്കൊക്കെ പഠിക്കാം. ചെറിയൊരു മോൾ ഇവിടെ വന്നിട്ടുണ്ട്. ഇപ്പം നമ്മളിപ്പോൾ വന്നപ്പോൾ ഒരു മൊബൈലൊക്കെ പിടിച്ച ചെറിയ കുട്ടിയോട് വന്നിട്ടുണ്ട്. അവൾ കമ്പ്യൂട്ടർ പഠിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ എന്താണ് കമ്പ്യൂട്ടർ പോലും നമുക്കൊന്നും അറിയണ്ടായിരുന്നില്ല. പക്ഷേ ഇന്നത്തെ കാലത്ത് കുട്ടികൾക്ക് കമ്പ്യൂട്ടറിലാണ് അവർ തുടങ്ങുന്നത് തന്നെ. അപ്പം അതുകൊണ്ട് ഈ കമ്പ്യൂട്ടർ യുഗത്തിൽ ഒരുപാട് കോഴ്സുകളുമായി ആലക്കോട് ജി ടെക് രംഗത്തെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ വെക്കേഷൻ കാലത്ത് മറ്റൊന്നും ആലോചിക്കേണ്ട, the G tech computer education, അതിൻ്റെ ഇത് നമ്പർ അടി കൊടുക്കുന്നു കേട്ടോ. ഇവിടുത്തെ വിളിച്ചാൽ മതി. നിങ്ങൾക്ക് ഏത് കോഴ്സിൽ വേണമെങ്കിലും, നിങ്ങൾക്ക് മുതിർന്നവർക്കായാലും ഒരുപാട് കോഴ്സുകളുണ്ട്. കുട്ടികൾക്ക് ഇതാ പ്രത്യേകിച്ച് കോഴ്സാണിത്. ഇത് ജോലി സാധ്യതയുള്ള, ഒട്ടേറെ ജോലി സാധ്യതയുള്ള കോഴ്സാണ്. ആ കോഴ്സിലേക്ക് നിങ്ങളെ ക്ഷണിക്കുകയാണ്. എന്തായാലും എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye. പോട്ടെ പോട്ടെ.